പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ നാലാം വാരത്തിലാണ് നോയമ്പ് കാലത്തിൻ്റെ. ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് സംസാരിക്കുന്നത് വിശ്വസ്തതയെപ്പറ്റിയാണ്. ജീവിതത്തിൽ വിശ്വസ്തതയുള്ളവരായിരിക്കുക. വിശ്വസ്തത മറ്റുള്ളവരോടും എൻ്റെ സുഹൃത്തുക്കളോടും വീട്ടിലുള്ളവരോടും ദൈവത്തോടും. ഫിഡലിറ്റി എന്നൊരു വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറുണ്ട്. അത് വിശ്വസ്തതയ്ക്കാണ്. വിശ്വസ്തതയില്ലായ്മ വലിയ പാപമാണ്. ഒരു പക്ഷേ ലൈംഗികമായ പാപത്തേക്കാൾ ഗൗരവമായ കാര്യമാണ്, പാപമാണ് ഇൻഫിഡലിറ്റി അഥവാ വിശ്വസ്തതയില്ലായ്മ. ഒരു തോട്ടക്കാരൻ്റെ കഥ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്. ഒരു തോട്ടക്കാരൻ മുന്തിരിത്തോട്ടമുണ്ടാക്കി അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് പോയി. പക്ഷേ ആ ഉടമ്പടി പ്രകാരം ആ കൃഷിക്കാർ തോട്ടക്കാരന് അതിൻ്റെ വിഹിതം നൽകിയില്ല. ഒടുവിൽ ഇയാൾ ഓർത്തു, ഇയാൾ പണിക്കാരെ എല്ലാം വിട്ടു, ദാസന്മാരെ വിട്ടു, അവരെല്ലാം അവർ കൊന്നുകളഞ്ഞു. ഒടുവിൽ ഇയാൾ ഓർത്തു, ഞാൻ എൻ്റെ മകനെ തന്നെ വിടാം, അവർ ബഹുമാനിക്കും. മകനെ വിട്ടു. അപ്പോൾ ഉടനെ കൃഷിക്കാർ പറഞ്ഞു, ഇവൻ ആണ് ഇതിൻ്റെ അവകാശി, നമുക്കിവനെ കൊന്നുകളയാം, നമുക്ക് തോട്ടം കൈവശപ്പെടുത്താം. അങ്ങനെ അവർ ആ മകനെ കൊന്നുകളഞ്ഞു. ഈശോ ഈ ഉപമ പറയുന്നത് ഈശോയുടെ തന്നെ കഥയാണ്. ഇസ്രായേൽ ജനതയെ ദൈവം സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തു. എന്നിട്ട് പ്രവാചകന്മാരെ അയച്ചു, അവർക്ക് നേതാക്കന്മാരെ അയച്ചു, അവരെ സ്നേഹിച്ചു, അവരെ അനുഗ്രഹിച്ചു. പക്ഷേ അവർ ദൈവത്തോട് വിശ്വസ്തത ഉള്ളവരായിരുന്നില്ല. അവസാനം സ്വന്തം പുത്രനെ അയച്ചു, അവർ ഈശോയെ കുരിശിൽ തറച്ചു. ഇതാണ് കഥ. ആ കഥയിലൂടെ ഈശോ സ്വന്തം കഥ തന്നെയാണ് പറയുന്നത്. പ്രിയ സഹോദരരെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുദിന ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തുന്നവരാണോ? ദൈവത്തോടും നമ്മുടെ സഹോദരങ്ങളോടും നമ്മുടെ അയൽവാസികളോടും എൻ്റെ ജോലിയോടും ഞാൻ ബന്ധപ്പെടുന്ന എല്ലാവരോടും വിശ്വസ്തരായിരുന്നാൽ മാത്രമേ ദൈവം നമ്മോടും വിശ്വസ്തരായിരിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ നിൽക്കാൻ കഴിയണമെങ്കിൽ വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തരായി ജീവിച്ചാൽ മാത്രമേ ദൈവമഹത്വത്തിനു വേണ്ടി നമുക്ക് ജീവിക്കാനാകൂ. വിശ്വസ്തരായി ജീവിച്ചാൽ മാത്രമേ ദൈവത്തിന് ത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവത്തിന് നമ്മിലൂടെ ഈ ലോകത്തിൽ പ്രവർത്തിക്കാനാകൂ, ദൈവരാജ്യം കെട്ടിപ്പടുക്കാനാകൂ. എന്നാൽ ഈ നോയമ്പ് കാലത്ത് നമ്മൾ തന്നെ വിലയിരുത്താം, വിശ്വസ്തത കേട് ഞാൻ കാണിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ് വിശ്വസ്തത. ഭാര്യയും ഭർത്താവും പരസ്പരം വിശ്വസ്തയുള്ളവരാണ്, മാതാപിതാക്കളും കുട്ടികളും വിശ്വസ്തയുള്ളവരാണ്. അപ്പോൾ അതിനായിട്ട് നമ്മയോട് തന്നെ ആത്മപരിശോധന നടത്താം. വിശ്വസ്തരായ ദൈവമക്കളെ പോലെ ജീവിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ ഈ നോമ്പുകാലം കൂടുതൽ ഫലദായകമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും നിങ്ങൾക്കോടുകൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.